തിരക്കഥാകൃത്തായിട്ടുള്ളൊരു എൻട്രി എന്ന് പറയുന്നത് ആൻ്റണി ഈസ്റ്റ്മാൻ്റെ സിനിമയിലൂടെയാണ് അല്ലേ?
അതെ,
അതേതായിരുന്നു പടം?
വയൽ
വയൽ എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയായിരുന്നു ഡെന്നിച്ചാൻ്റെ സ്വന്തം കഥയായിരുന്നു അതോ?
തിരക്കഥ മാത്രം ഉണ്ടല്ലോ.
ഉള്ളൂ. അപ്പോൾ ആൻ്റണി ഈസ്റ്റ്മാനെ വ്യക്തിപരമായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അത് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരുമിച്ച് നമുക്ക് സംസാരിക്കാം.
അതെ, ഓക്കെ ഓക്കെ,
എന്തായാലും ആൻ്റണി ഈസ്റ്റ്മാൻ ഇവിടെ അതിഥിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ സംവിധായകനും ഫോട്ടോഗ്രാഫറുമായ ശ്രീ ആൻ്റണി ഈസ്റ്റ്മാൻ. ആൻ്റണി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കാലമായി കണ്ടിട്ടല്ലേ?
ഒരുപാട് നാളായി
അതെ അതെ. ഏതായാലും ഡെന്നിച്ചായൻ്റെ ഒരു സമാഗമമാകുമ്പോൾ ആൻ്റണി ചേട്ടൻ ഇല്ലാണ്ട് അത് പൂരിപ്പിക്കപ്പെടില്ലല്ലോ അല്ലേ?
അതെ അതെ
ആദ്യത്തെ സിനിമ, തിരക്കഥ എഴുതിയ ആദ്യത്തെ സിനിമ വയലാണെന്ന് പറഞ്ഞു.
വയല്
അത് ആൻ്റണി ചേട്ടനെ സംബന്ധിച്ചോളം ഇണയെ തേടി എന്ന് പറയുന്ന ശേഷം അതിൽ ജോൺ പോളിനെ തിരക്കഥാകൃത്താക്കി.
ശേഷം. അതെ,
അപ്പോൾ മലയാളത്തിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ് ആൻ്റണി ചേട്ടൻ.
അതെ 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 ആൻ്റണി
തിരക്കഥാകൃത്തുക്കളെ ജോൺസണുണ്ട്, music director Smitha, Kalasala Babu, ഇത്രയൊക്കെ മതി എൻ്റെ ലൈഫിന്, ഇതൊക്കെ മതി.
ആ Johnson, music director Johnson, Smitha, Silk Smitha.
പിന്നെ എന്നെ സംവിധായകനാക്കിയത് KaloorDennis. ഇവനെഴുത് നീ ചെയ്താൽ മതി. അന്ന് KaloorDennis തിരക്കഥേൻ്റെ പടത്തിൽ എഴുതിയിട്ടില്ല, നീ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ നീ ചെയ്താൽ മതിരാ എന്ന് പറഞ്ഞിട്ട് എന്നെ സംവിധാനമാക്കി. ആ ചിത്രം തിരക്കഥ എഴുതിയത് JohnPaul ആണ്.
അതെ
എന്നാൽ ആ തിരക്കഥ എനിക്ക് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് ആ ബന്ധം ഞങ്ങൾ വളരുന്നത്. മാത്രമല്ല, ഇപ്പോൾ kamal ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇത്രയും ഒരു അസുഖം വന്നിട്ട് അത് വളരെ ചിരിച്ചുകൊണ്ടാവുക നേരിടുന്നത്. ഇത് കാണുന്ന നമ്മൾക്ക് ആ ആത്മവിശ്വാസം, ഏയ് ഇത്രയും വലിയൊരു സംഭവം നടന്നു നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ എന്ത് പകച്ചു പോകുന്ന സന്ദർഭങ്ങളിലേ അത് വളരെ പുഷ്പം പോലെ പോയ പോട്ടറാന്നുകൊണ്ട് ഇവൻ്റെ സിനിമകളുണ്ടല്ലോ അടി ഒരു എല്ലാവരും ആഘോഷമാക്കി മാറ്റുന്ന, മറ്റുള്ളവരുടെ സിനിമകളുമാരി കരച്ചിലും പിടിച്ചിലൊന്നും ഇല്ലാതെ ആ സിനിമ ഒരു കാണികൾക്കൊരു കാഴ്ചയുടെ ഉത്സവമാക്കി മാറ്റുന്ന രീതിയിൽ അവൻ തിരക്കഥ എഴുതും.
അതെ അതെ
അതേമാതിരി അവൻ്റെ ജീവിതത്തിലും അവൻ അങ്ങനെ ഉണ്ടാക്കി. അവന് ദുഃഖങ്ങളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ നമ്മളെ അതറിയിക്കില്ല. നമുക്ക് അതുകൊണ്ട് ദോഷമുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാലോ സംസാരിച്ച് കഴിഞ്ഞാലോ അത് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ എൻ്റെ അനുഭവങ്ങൾ. ഇത് എല്ലാവർക്കും അവനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും കിട്ടണം, കിട്ടിയിട്ടുണ്ടാവണം. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചൊരു പടം ചെയ്യുന്നുണ്ട്.
സിൽക്ക് സ്മിതയുടെ
അത് അത് ഞാനൊരു എന്താ കാരണം വെച്ചാൽ, ഡർട്ടി പിക്ചർ സിനിമ കണ്ടപ്പോൾ സിൽ സ്മിതയുടെ കഥയാണെന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമ വന്നത്, അതിൻ്റെ ന്യൂസും പബ്ലിസിറ്റി.
സിൽക്ക് സ്മിതനെ കുറിച്ചുള്ള അതെ.
പടം കണ്ടപ്പോൾ എനിക്ക് ഇതല്ലല്ലോ സ്മിതയുടെ കഥ. അങ്ങനെ ഇരുന്നൊരു സ്മിതയുടെ കഥയല്ല, ഞാനൊരു നടിയുടെ കഥ ഉണ്ടാക്കി. നടിയുടെ കഥ ഞാൻ എഴുതുമ്പോൾ അതിൽ ചിലപ്പോൾ ഞാൻ സ്മിതേനെ കണ്ടെത്തിയ സീൻ എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് സ്മിതയുടെ കഥയാവണമെന്നില്ലത്.
പക്ഷെ എന്നാലും ഞാനിപ്പോൾ പ്രേക്ഷകർക്ക് കൂടി വേണ്ടി ചോദിക്കുകയാണ്, സ്മിതയെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
ആ
സിൽക്ക് സ്മിതയെ
സ്മിതയെ കണ്ടെത്തി വെച്ചാൽ, ഞങ്ങൾ ആദ്യത്തെ പടം പ്ലാൻ ചെയ്യുമ്പോൾ ശോഭേനെ ഇട്ടെടുക്കാം. ശോഭ നല്ലൊരു നടിയായിട്ട് എല്ലാവരും ഇതാണ്. ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശോഭ മരിച്ചു.
പിന്നെന്ത് ചെയ്യും, എന്നാൽ പുതിയ ആളെ കൊണ്ടുവരാം. ശരി, അപ്പോൾ ഷൂട്ടിംഗ് ഡേയ്സ് അടുത്ത് വരുന്നു, മദ്രാസിൽ പോയി നോക്കാം. അപ്പം ഞാനും ആർട്ടിസ്റ്റ് കിത്തോ കിത്തം കൂടി ഞങ്ങൾ മദ്രാസിൽ പോകുന്നു. മദ്രാസിൽ പോയി കഴിഞ്ഞ് പല പുതുമുഖങ്ങളെ നോക്കണത്, അഭിനയിച്ചവരൊന്നും വേണ്ട നമുക്ക്. ഓരോ സ്ഥലത്ത് ചെന്നാലും ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവരകത്ത് പോയിട്ടൊരു മണിക്കൂർ കഴിയുമ്പോൾ മേക്കപ്പ് ചെയ്ത് കട്ടിയിൽ മേക്കപ്പ് ചെയ്തൊരു രൂപം വന്ന് നിൽക്കും. അപ്പം ഞാൻ കിത്തനെ നോണ്ടും വേണ്ട പോകാന്ന് പറയും, നോക്കില്ല. അങ്ങനെ പോയി കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിന് തൃപ്തിയായിട്ടുള്ള രൂപം കിട്ടുന്നില്ല. അങ്ങനെ അടുത്തൊരു പ്രൊഡക്ഷൻ ബോയോ ആരോ അസിസ്റ്റൻറ്റ് മാനേജർ എന്നൊക്കെ പറയുന്ന ഒരാൾ വന്നു പറഞ്ഞു, ആ വീട്ടിലൊരു കുട്ടിയുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. ശരി പോയി നോക്കാം. ചെന്ന് കയറിയപ്പോൾ ഒരു പെൺകുട്ടി കൊട്ടക്കസേരയിൽ, ഈ ചൂരലിൻ്റെ, ചൂരല്ല പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടക്കസേര ഉണ്ടെന്നാണ്, അതിലിരിക്കുന്നുണ്ട് കുട്ടി. അപ്പോൾ ആടും ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഞാൻ വന്ന് ചോദിച്ചു, ഒരു ചോദിച്ചു എന്താ എന്താ എന്നാ തമിഴിലൊക്കെ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ സിനിമയിൽ അഭിനയിക്കുന്നൊരു കുട്ടി അഭിനയിക്കാൻ, ആ അത് ഞാൻ തന്നെയാണ്, അത് ഇഷ്ടമായോ? അപ്പോൾ ഇവളെന്ത് പറഞ്ഞാലും ഇങ്ങനെയുള്ളൊരു മറുപടിയൊക്കെയാണ് അവളുടെ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഫിഗറൊന്നും ഓക്കെ ഉണ്ട്, സിനിമ കാണുമ്പോൾ ഇഷ്ടമുണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ കിത്തോട് പറഞ്ഞ് നമുക്ക് നോക്കാം. ഹോട്ടൽ മുറിയിൽ ഞാനും കിത്തവും കൂടി ഫോട്ടോ നോക്കി, ഒരു ഒരു ഇത് കിട്ടണില്ല.
ഫോട്ടോ നോക്കുക.
അപ്പോൾ ഞാൻ കിത്തോട് പറഞ്ഞൊരു കാര്യം, നമുക്ക് സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോവാം. സിനിമ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഒന്നും കൂടി കാണാൻ തോന്നിയാൽ നമ്മൾ നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി എന്നിട്ട് നമ്മൾ കിത്തം നോക്കിടാ, കിത്തം കുഴപ്പമില്ല എന്ന് തോന്നുമല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഓക്കെ ചെയ്ത് പിറ്റേന്നും കാലത്ത് പോയി അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തു.
അങ്ങനെയാണ് സിൽക്ക് സ്മിത ഉണ്ടാകുന്നത്.
ആ അന്ന് അവൾ എന്നോട് പറഞ്ഞ പേര് ഇന്നും എൻ്റെ എഗ്രിമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്, വിജയമാല. അത് അവൾ സിനിമയ്ക്കിട്ട പേരാണ്. അവളല്ല, അവർ പ്ലാൻ ഉണ്ടാവും സിനിമയിൽ കിട്ടിയ പേരെല്ലാവരും മാറ്റാറുണ്ടല്ലോ.
അതെ അതെ,
എനിക്ക് ആ പേര് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു പേര് ഞാൻ മാറ്റും. അന്ന് ഈ സ്മിത പട്ടേൽ ആ പേരിനോടൊരു താല്പര്യമുണ്ട്, പിന്നെ അവർ നല്ല നടിയാണ്. ആ സ്മിത എടുത്ത് ഇതിലിട്ടു. അന്നത്തെ മാഗസിനിലൊക്കെ ഇവളുടെ ഫോട്ടോ സ്മിത, പുതുമുഖ സ്മിത എന്ന് പറഞ്ഞിട്ട് അത് പബ്ലിഷ് ചെയ്തു. അന്ന് എന്നെ സഹായിക്കാൻ എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കല്ലു ഡെന്നിസാണ്.
കല്ലൂർ ഡെന്നിസാണ് ആ പടത്തിന്.
ഇപ്പോൾ വീണ്ടും ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ട്.
എന്തായാലും ഈ സിനിമ പ്രതീക്ഷയോട് നോക്കുന്നുണ്ട് ഡെന്നിച്ചായൻ. ഇപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷം വളരെ ശക്തമായൊരു
അല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടി കുഴപ്പം ഈ ഈ സമാഗമത്തിലത് ഓക്കെയാണ്. ഈ സമാഗമത്തിന് ഒരർത്ഥം കൂടുതൽ വന്നു.
അതെ അതെ, ഓക്കെ, ഇത് നല്ല.
ഒരർത്ഥം കൂടുതൽ വന്നിരിക്കുന്നു.
അതെ അതെ
കാരണം കുറേ നാൾ ചെയ്യാതിരുന്നിട്ട് ഞങ്ങൾ ഈ സമാഗമത്തിന് വേണ്ടി ഒന്നിക്കല്ല,
അതെ
അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നു.
സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ച്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സമാഗമത്തിൽ വന്നതിന് ചേട്ടാ.